ഹലോ ഗൈസ്, തിരുപ്പതിയിലെ ഒരു അടിപൊളി ഫുഡ് സ്പോട്ട് പരിചയപ്പെട്ടാലോ? അതും ഒരു മലയാളിയുടേതാണെങ്കിലോ ഒന്നുകൂടെ പൊളിച്ചില്ലേ? New biryani centre Tirupati. പലതരത്തിലുള്ള വെറൈറ്റി ബിരിയാണികൾ മാത്രമല്ല കേട്ടോ, മറ്റ് പല ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ സ്വന്തം നാട്ടുകാരൻ്റെ കട കണ്ടപ്പോൾ ചുമ്മാ കയറി പൊക്കി പറയല്ല കേട്ടോ, നമ്മൾ കയറി ടേസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. അപ്പോഴപ്പോഴും ഓൺ the സ്പോട്ടിൽ കുക്ക് ചെയ്താണ് നമ്മുടെ മുന്നിലേക്ക് നല്ല ചൂട് സാധനം എത്തുന്നത്.
ഹലോ, ഞാൻ ഇവിടെ ഒരു പത്ത് പതിനാല് വർഷം കൊണ്ട് ഇവിടെ തിരുപ്പതിയിൽ റെസ്റ്റോറൻ്റാണ്. ന്യൂ ബിരിയാണി സെൻ്റർ എന്നാണ് പേര്. ഞങ്ങളുടെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ബിരിയാണിയാണ്, ദം ബിരിയാണിയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. അത് തിരുപ്പതിയിൽ നിങ്ങൾ ആരെങ്കിലും ഈ കാണുന്നവരാരെങ്കിലും തിരുപ്പതിയിൽ കറങ്ങാൻ വരുന്നുണ്ടെങ്കിൽ വന്ന് ഞങ്ങളുടെ ന്യൂ ബിരിയാണി സെൻ്റർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വന്ന് ഒരു പ്രാവശ്യം ഒരു ഒരു ബിരിയാണി ഒന്ന് വാങ്ങി കഴിച്ചു നോക്കിക്കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റൂ. ഏഹ് വളരെ നല്ല ബിരിയാണി, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് ഡിഷ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് വന്നിട്ട് കത്തിരിക്ക കൊണ്ടൊരു കറിയുണ്ട്. അങ്ങനെ മറ്റേ നമ്മുടെ ഉള്ളി കൊണ്ടൊരു പെരിയ ഇത് സലാഡുണ്ട്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അനുഭവം മനസ്സിലാവും. <laughs> ഓക്കെ.
നമ്മളൊരു ഉച്ച ഉച്ചര ഉച്ചേമുക്കാലായപ്പോഴാണ് കടയിലെത്തിയത്. അപ്പോഴേക്കും ദാ ആദ്യത്തെ ചെമ്പ് തീരാറായി. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി. കൊണ്ടുവരുന്നു, അപ്പോഴേ തീരുന്നു, താമസമില്ല. അടുത്ത ബിരിയാണി ഇതാ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ചിക്കൻ ഫ്രൈയും ചിക്കൻ ലെഗ് പീസ് ഫ്രൈയും ഒക്കെ ഇവിടെ ഉണ്ടേ. ഇനി വെജാണ് വേണ്ടതെങ്കിൽ നല്ല അടിപൊളി കിടുക്കാച്ചി വെജ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമ്മൾ വ്രതമായതുകൊണ്ട് വെജ് ഐറ്റംസ് ആണ് കേട്ടോ കഴിച്ചത്. അതും അടിപൊളിയായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ. ഒന്ന് ഗോബി റൈസും പിന്നെ ഒന്ന് നൂഡിൽസും. ഗോബി റൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവർ ഇട്ട റൈസ്, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ള സാധനം, നല്ല ചൂടോടെ കിട്ടും.
സൂപ്പർ.
ചൂടുണ്ടായിരിക്കും.
സൈഡ് ഡിഷായിട്ട് ആ വന്ന ഗോബി മഞ്ചൂരിയനും വേറെ ലെവൽ ഐറ്റമായിരുന്നു. ചുമ്മാ പൊക്കി പറയുന്നതല്ല കേട്ടോ. പിന്നെ ദാ ഈ ഐറ്റം നൂഡിൽസ്. വെജ് ഐറ്റംസിനും ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. വ്രതം മുറിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് മാത്രം നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി ട്രൈ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഇനിയൊരു വരവ് വരുമല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. അപ്പോൾ ലൊക്കേഷൻ not ചെയ്തോളൂ. തിരുപ്പതിയിൽ നിന്ന് കപില തീർത്ഥം എത്തുമ്പോൾ അവിടെ അടുത്തായിട്ട് തന്നെയാണ് ന്യൂ ബിരിയാണി സെൻറ്റർ. അപ്പോൾ ഇനി പോകുന്നവരൊന്ന് കയറി ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ബായ്.